വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വനിതകൾക്ക് സംരംഭകരാകാൻ അവസരമൊരുക്കി All India Private School Association. Pre സ്കൂളുകൾ സ്വന്തമായി തുടങ്ങാനും പ്രീ പ്രൈമറി അധ്യാപിക ആവാനും താൽപ്പര്യമുള്ള വനിതകൾക്കായാണ് പദ്ധതി തയ്യാറാക്കുന്നതെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഓൾ ഇന്ത്യ പ്രൈവറ്റ് സ്കൂൾ അസോസിയേഷൻ്റെ പുതിയ പ്രൊജക്റ്റാണ് മലപ്പുറത്ത് നൂറോളം പ്രീ സ്കൂളുകൾ ആരംഭിക്കുക എന്നത്. ഇതിലൂടെ നമ്മൾ ലക്ഷ്യമാക്കുന്നത് സാധാരണക്കാരായ മക്കൾക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസവും അതോടൊപ്പം വനിതകൾക്ക് സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് സ്വയം സംരംഭകരാകാനുള്ളൊരു അവസരവുമാണ് All India Private School Association ഒരുക്കുന്നത്. നമുക്ക് കേരളത്തിലും കേരളത്തിന് പുറത്തും പതിനായിരത്തിലധികം മെമ്പർ സ്കൂളുകളും ഞങ്ങൾ നേരിട്ട് നടത്തുന്ന സ്കൂളുകളും ഉണ്ട്. അപ്പം മലപ്പുറത്തെ ഞങ്ങളുടെ പുതിയൊരു പ്രൊജക്റ്റാണ്. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് ഓൾറെഡി ഞങ്ങൾ കഴിഞ്ഞ വർഷം ഞങ്ങളുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. നിലവിൽ ഞങ്ങൾക്ക് പതിനഞ്ചോളം സ്കൂളുകൾ, പ്രീ സ്കൂളുകൾ മലപ്പുറത്ത് പല സ്ഥലങ്ങളിലായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതിൽ മുപ്പതോളം വനിതകൾ ഇപ്പോൾ ഞങ്ങളുടെ കീഴിൽ തൊഴിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബ്രാഞ്ചസ് കുറച്ചും കൂടെ വർദ്ധിക്കാൻ വർദ്ധിപ്പിക്കാനാണ് നെക്സ്റ്റ് അക്കാഡമിക് ഇയർ ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. അപ്പോൾ ഞങ്ങളുടെ ലക്ഷ്യം നൂറോളം പ്രീ സ്കൂളുകളും മുന്നൂറോളം വനിതകൾക്ക് തൊഴിൽ കൊടുക്കുക എന്നതുമാണ്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഞങ്ങളിപ്പോൾ പല പഞ്ചായത്തുകളിൽ ജോബ് ഫെയറിന്, വിജ്ഞാന കേരളത്തിൻ്റെ ഭാഗമായ ജോബ് ഫെയറിന് ഞങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ ഞങ്ങൾക്ക് മാക്സിമം വനിതകൾക്ക് തൊഴിൽ കൊടുക്കുക എന്നതും അതുപോലെ അവർക്ക് സംരംഭകരാകാൻ എയ്പ്സ സഹായം ഒരുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ഭാഗമായിട്ട് കുറച്ചും കൂടെ നല്ല കാൻഡിഡേറ്റിന് ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനൊരു അവസരം ഒരുക്കുന്നത്.